നടൻ ധർമജൻ ബോൾഗാട്ടിയും ഭാര്യയും വീണ്ടും വിവാഹിതരായത് കൗതുകമായി. പലയിടങ്ങളിലും സോഷ്യൽ മീഡിയ പേജുകളിൽ ധർമ്മജൻ വീണ്ടും വിവാഹിതനായി എന്ന തലക്കെട്ടോടുകൂടി വാർത്ത വന്നപ്പോൾ പലരും അമ്പരന്നാണ് വാർത്ത ശ്രദ്ധിച്ചത്. പക്ഷേ സത്യം ധർമ്മജന്റെ വിവാഹം സ്വന്തം ഭാര്യയുമായി തന്നെയായിരുന്നു. മക്കളെ സാക്ഷിയാക്കിയാണ് ധർമജൻ ബോൾഗാട്ടി തന്റെ ഭാര്യ അനുജയ്ക്ക് താലി ചാർത്തിയത്. വിവാഹം നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്യാതിരുന്നതിനാലാണ് താരം നിയമപ്രകാരം ഒരു ചടങ്ങായി തീർത്തത്. മുൻപ് ഒളിച്ചോടി ഒരു ക്ഷേത്രത്തിൽ വിവാഹം നടത്തിയെങ്കിലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്ന് താരം വ്യക്തമാക്കി. തമാശാ വേഷങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണ് ധർമ്മജൻ ബോൾഗാട്ടി. രണ്ട് പെൺമക്കളാണ് ധർമ്മജൻ ബോൾഗാട്ടിക്കുള്ളത്. വേദയും വൈഗയുമാണ് ധർമ്മജന്റെ മക്കൾ. നിരവധി ആരാധകരാണ് ധർമ്മജന് വിവാഹ ആശംസകൾ നേരുന്നത്. നടൻ ധർമ്മജൻ ബോൾഗാട്ടി മിമിക്രി വേദികളിലൂടെയാണ് കലാലോകത്ത് ശ്രദ്ധയാകർഷിച്ചത്. പാപ്പി അപ്പച്ച എന്ന ഹിറ്റ് സിനിമയിലൂടെയാണ് ധർമ്മജൻ ബോൾഗാട്ടി നടനായി അരങ്ങേറുന്നത്. പാച്ചുവും കോവാലനും ഓർഡിനറി ചാപ്റ്റേഴ്സ് തുടങ്ങിയവയ്ക്ക് പുറമെ Isaac Newton, son of Philipose, അരികിൽ ഒരാൾ, വസന്തത്തിന്റെ കനൽ വഴികളിൽ ഒന്നും മിണ്ടാതെ, കുരുത്തം കെട്ടവൻ, ജിലേബി, അമർ അക്ബർ അന്തോണി, കാട്ടുമാക്കാൻ, പ്രേതം, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ട്രാൻസ്, 21-ാം നൂറ്റാണ്ട്, കുട്ടനാടൻ മാർപ്പാപ്പ, ആട് ഒരു ഭീകര ജീവിയാണെന്നിവയിലും ധർമ്മജൻ ബോൾഗാട്ടി വേഷമിട്ടു. സിനിമാല അടക്കം നിരവധി ടെലിവിഷൻ ഷോകളിലും ധർമ്മജൻ ചിരിവേഷങ്ങളിലും എത്തിയിട്ടുണ്ട്. ധർമ്മജൻ ബോൾഗാട്ടി വേഷമിട്ട ചിത്രങ്ങളിൽ ഒടുവിൽ പവി കെയർ ടേക്കറായിരുന്നു പ്രദർശനത്തിന് എത്തിയത്. എന്തായാലും ധർമ്മജന്റെ വിവാഹം എല്ലാവരും വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കുന്നുണ്ട്. ധർമ്മജനും ഭാര്യയുമാണ് വീണ്ടും വിവാഹിതരായത്.